നിന്ന് ഒരു ആയിരം സഹാബത്ത് കൂടി മുഖത്ത് നോക്കി ചോദിച്ചു മുഹമ്മദേ നിന്റെ വാപ്പാന്റെ അല്ലല്ലോ നീ നീ ഇങ്ങനെ കണക്കാക്കി കൊടുക്കാൻ തിരുദൂതൻ തിരിച്ചു പുഞ്ചിരിയോടെ വാപ്പാന്റെതായിരുന്നെങ്കിൽ ആഗ്രഹിക്കുന്നത്ര ഞാൻ തരുമായിരുന്നു അല്ല പൊറത്തിട്ടുണ്ട് വിട്ടുവീഴ്ച പ്രവാചകൻ പൊറത്തിട്ടുണ്ട് വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട് മരിക്കുന്നതിന്റെ തലേ ദിവസം രണ്ടു ദിവസം മുൻപ് മദീനത്തെ പള്ളിയിൽ വന്ന് അള്ളാന്റെ തിരുദൂതൻ എല്ലാവരോടും നെഞ്ചു പൊട്ടി കരഞ്ഞുകൊണ്ട് യാത്ര ചോദിച്ച് പൊരുത്തം വാങ്ങിയിട്ടുണ്ട് ആ റസൂലിനേക്കാൾ ആ അല്ലാനേക്കാൾ വലുതാണോ ഞാനും നിങ്ങളും പിന്നെന്തേ നമുക്ക് തോൽക്കാൻ ഒരു മടി പിന്നെന്തേ കുടുംബ ബന്ധം കൂട്ടിച്ചേർക്കാൻ ഒരു മടി അവസാനം മരിച്ചു മണ്ണോട് ചേരുന്നതിന്റെ മുൻപ് പള്ളിയിൽ കൊണ്ടുവച്ച നമ്മളെ മയ്യത്തിന്റെ തലക്കും ഭാഗത്ത് നിൽക്കുന്ന മക്കൾ ചോദിക്കണം നമുക്ക് വേണ്ടി പൊരുത്തം മരിച്ചു കിടക്കുന്ന വാപ്പാന്റെ മയ്യത്തിന്റെ അരികിൽ നിന്ന് ഇതുപോലത്തെ ഒരു മൈക്ക് കൈമൽ കിട്ടുമ്പോ ചില മക്കളുണ്ട് ഹൃദയം പൊട്ടി നെഞ്ചു പൊട്ടി കണ്ണീരോടെ പറയുന്ന ഒരു വാക്ക് നിന്റെ വാപ്പ നിന്റെ ഉമ്മ ജീവിച്ചിരിക്കുന്ന കാലത്ത് വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ആരോടെങ്കിലും വല്ലതും പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അവരുടെ കബർ വിചാരിച്ച് നിങ്ങളത് പൊരുത്തപ്പെട്ടു കൊടുക്കണേന്ന് അങ്ങനെ ചോദിക്കാൻ ആരാ സമുദായമേ പഠിപ്പിച്ച് ഇസ്ലാമിക ലോകത്ത് അങ്ങനെ ഒരു ചോദ്യമല്ല ഒരു മയ്യത്ത് കൊണ്ടുവച്ചപ്പം മദീനത്തെ പള്ളിയിൽ നിന്ന് അള്ളാന്റെ തിരുദൂതൻ ചോദിച്ചതൊരു ചോദ്യം മാത്രമാ യ്യത്തിന് കട ഉണ്ടോ കടം വീട്ടാൻ കഴിവുണ്ടായിട്ടും കടം വീട്ടാത്ത മയ്യത്താണോ ആണ് തിരുദൂതരെ എന്ന് സഹാബത്ത് പറഞ്ഞാൽ ആ പള്ളിയുടെ അരികിലുള്ള ഈ തപ്പൻ ഓല മാറ്റി പുറത്തിറങ്ങി തലയും തൈത്തി തിരുദൂതൻ തിരക്കിട്ട് നടക്കും അതല്ലാതെ മരിച്ചു കിടക്കുന്ന വാപ്പാക്ക് വേണ്ടി മക്കളോട് പൊരുത്തം വാങ്ങാൻ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല മരിച്ചു കിടക്കുന്ന മക്കൾക്ക് വേണ്ടി മക്കളെ മക്കളോട് പൊരുത്തം വാങ്ങാൻ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല ആയുസ് ഉള്ളപ്പോ പരസ്പരം സ്നേഹിച്ചും ബഹുമാനിച്ചും നമുക്ക് ജീവിക്കാൻ സാധിക്കണം ഭാര്യ ഭാര്യാഭർത്ത് ബന്ധമാണോ അയൽപ്പക്ക ബന്ധമാണോ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധമാണോ ഓരോ ബന്ധങ്ങളെയും പവിത്രമായി കൊണ്ടു നടന്ന് ഹൃദയം തുറന്ന് സ്നേഹിച്ച് തമ്മിലണങ്ങി സന്തോഷിച്ച് മുൻപോട്ട് ജീവിക്കാൻ സാധിക്കുമ്പോൾ മാത്രമേ നമ്മൾ ചെയ്യുന്ന ഏതൊരമലും അല്ലാൻ്റെ അടുത്ത് സ്വീകരിക്കപ്പെടുന്നുള്ളൂ മദീനത്തെ പള്ളിയിലിരിക്കുന്ന തിരുദൂതൻ സഹാപത്തിനോട് പറഞ്ഞൊരു വാക്കുണ്ട് െങ്കിലും ബന്ധം മുറിച്ചവരോ തമ്മിൽ അലോക്യപ്പെട്ടവരോ അതാരോടായിക്കട്ടെ ദുനിയാവിന്റെ പേരിലോ ദീനിന്റെ പേരിലോ മനസ്സിൽ അലോക്യവും പകയും വെച്ച് നടക്കുന്ന ആരെങ്കിലും ഈ പള്ളിയിലുണ്ടെങ്കിൽ അവരാ പള്ളി നെയ്നേറ്റു പോണം എന്ന് ലോകത്തിന്റെ തിരുദൂതന്റെ പ്രിയപ്പെട്ട സ്വഭാവത്തെ തിരുദൂതന്റെ സമക്ഷത്തിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സദസ്സിൽ എന്നല്ല ഏത് സദസ്സിൽ നമ്മൾ പങ്കെടുക്കുമ്പോഴും നമ്മൾ കാരണം അള്ളാന്റെ റഹ്മത്ത് തടയപ്പെടാൻ പാടില്ല ആ ചിന്തയോടുകൂടി ഓരോ ബന്ധങ്ങളെയും പവിത്രമായി കൊണ്ടു നടക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കണം സ്നേഹിക്കാൻ മനസ്സ് തുറന്ന് കാരുണ്യം കാണിക്കാൻ എന്തിനും ഏതിനും അവസാനം സ്വന്തം മാതാപിതാക്കൾ മാത്രമേ ഉണ്ടാകൂ എന്നാലോചിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കേണ്ടതുണ്ട് എൻ്റെ അനുഭവത്തിലുള്ള ഒരു കഥ എൻ്റെ പല പ്രസംഗങ്ങളും എൻ്റെ അനുഭവങ്ങളാ ഓരോരുത്തരും പറയുന്ന കഥകൾ കേൾക്കുമ്പോ പറയരുത് എന്ന് ഒരുപാട് ചിന്തിക്കാറുണ്ട് എന്നാലും പറഞ്ഞു പോകുന്നതാ സ്വന്തം ഉമ്മായെ ഒറ്റക്കാക്കി സ്വന്തം താല്പര്യം മാത്രം നോക്കിപ്പോയൊരു മകൻ ആ മകൻ ഉമ്മാനെ നോക്കാൻ ഏൽപ്പിച്ചത് ആ മകന്റെ പണത്തിന്റെ കൊഴുപ്പനുസരിച്ച് ഒരു ഹോംനൈസിനെ ആയിരുന്നു കിടന്ന കിടപ്പിൽ ഊരക്ക് വയ്യാത്ത ഉമ്മ വാട്ടർ ബെഡിൽ കിടന്നു ഒരു ദിവസത്തിലധികമല്ല മാസങ്ങളോളം കിടക്കുമ്പോ ആരത്തൊലിയും പൊട്ടും എല്ലാവരുടെ പുറംഭാഗവും പൊളിയും ആ പൊളിഞ്ഞ ഉമ്മാന്റെ പുറംഭാഗത്തിൽ ഒന്നര മാസത്തിന് ശേഷം കയറി വന്ന മകനെ കണ്ട് ആ ഹോം ഡേസ് ചോദിച്ചു നമുക്ക് ഉമ്മാനെ ഒന്ന് നനച്ചു തുടക്കിയായിരുന്നു നനച്ചു തുടക്കുന്നതിനിടയിൽ മകനോട് ഉമ്മാന്റെ രണ്ട് തോൾഭാഗം ഒന്ന് ചെരിച്ചു പിടിക്കാൻ പറഞ്ഞു ചെരിച്ചു പിടിക്കുന്ന സമയത്ത് ആ മകന്റെ വലത്തെ കൈയുടെ തള്ളവരൾ ഉമ്മാന്റെ പുറം ഭാഗത്ത് അളിഞ്ഞ തൊലിയിലൊന്ന് തൊട്ടുപോയപ്പോ ആരാണൊന്നും നോക്കാതെ ആ ഉമ്മ അല്ലെങ്കിൽ ആ മകൻ ഉമ്മാനെ വിട്ടേച്ചു വയറടിച്ച് അഥവാ പുറമടിച്ച് വീണ്ടും ബെഡിലേക്ക് ആ ഉമ്മ വീഴുന്നതിനിടയിൽ സ്വന്തം കയ്യ് കൈകാൻ വാഷ് ഓടുന്ന ഒരു മക്കളാണ് നമ്മളെങ്കിൽ മക്കളെ ജീവിതത്തിന്റെ ചെറിയ കാലഘട്ടത്തിൽ വിസർജിച്ച മൂത്രത്തിന്റെ തുണിയുമായി നിങ്ങളെ ഉമ്മ കിടത്തിയിട്ടില്ല അതെന്തുകൊണ്ടാണെന്നറിയോ രാത്രി പത്തര മണിക്ക് നിന്റെ പൈതലിന് എന്റെ ഭാര്യ വൃത്തിയായി കുളിപ്പിച്ച് നല്ലൊരു തുണി ഉടുപ്പിച്ച് കിടക്കുമ്പോ പത്തേ മുക്കാലി നിന്റെ മോള് വീണ്ടും മൂത്ര ഒഴിക്കും ഭാര്യ എഴുന്നേറ്റ് വീണ്ടും മാറ്റിക്കൊടുക്കും എന്തിനെന്ന് ചോദിച്ചപ്പോ പറഞ്ഞ മറുപടി ആ മോള് തണുപ്പത്ത് കിടക്കരുത് തണുത്താ പിന്നെ അതിന് ഉറക്കം വരൂലെന്നാണെങ്കിൽ അങ്ങനെ വിസർജ്യവും അല്ലാത്തതും കൈകൊണ്ട് വാരിയും തലോലിച്ചും നെഞ്ചിലെടുത്തും കൈമപ്പേറിയും നമ്മളെ മാതാപിതാക്കളും നമ്മളെ ജീവിതത്തിലേക്ക് ഇത്രമാത്രം സന്തോഷം നൽകിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കാൻ പറ്റണം എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത ഒരു കാലം നമ്മുക്കിനിയും വരാനുണ്ട് എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത ചെറിയ കാലത്ത് നമ്മളെ മാതാപിതാക്കൾ നമ്മളെ നോക്കി എങ്കിൽ അതുപോലെ എന്റെ വെല്ലുപ്പിടപ്പ് തന്നെയാ ഒരടി നടക്കാൻ വെല്ലുപ്പാക്കു പറ്റുന്നില്ല അതേ അവസ്ഥയിലേക്ക് ഞാനുംങ്ങളും എത്തുമ്പോൾ സ്വന്തം മക്കള് ആ ആയുസ് മുഴുവനും ആ മക്കൾക്ക് വേണ്ടി ജീവിച്ച അതേ മക്കള് ഒന്നും പരിഗണിക്കാതിരിക്കുമ്പോ ഏത് വാപ്പാന്റെയും ഉമ്മാന്റെയും നെഞ്ചൊന്നു പെടയും പക്ഷെ ശബിക്കൂല ഉമ്മയും വാപ്പയും കാരണം ഞാൻ വാപ്പയായത് കൊണ്ട് എനിക്ക് പറയാൻ പറ്റും ശബിക്കൂല ഒരു ഉമ്മയും വാപ്പയും പക്ഷേ മക്കളെ മരിയക്കളെ സ്വന്തം വാപ്പാന്റെയും ഉമ്മാന്റെയും നിലയും വിലയും തിരിച്ചറിയാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ ഭൗതിക ഡിഗ്രി കൊണ്ടും സ്ഥാനം കൊണ്ടും ഒരു നേട്ടവും ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട് എനിക്ക് അള്ളാഹു നൽകുന്ന ഓരോ അനുഗ്രഹങ്ങളും എൻ്റെ യാത്രയിൽ എനിക്ക് കിട്ടുന്ന സംരക്ഷണവും എൻ്റെ ഉമ്മാന്റെയും വാപ്പാന്റെയും പ്രാർത്ഥനയാ ഞാനിപ്പോ ചൊല്ലുമ്പോ പോലും ജീവിതത്തിലേക്ക് എന്നെ കാത്തിരിക്കുന്ന എൻ്റെ ഉമ്മ ഞാൻ പോരുന്ന സമയത്ത് എന്റെ വീട്ടിന് കാവന് പോലെ വന്നു നിൽക്കുന്ന എൻ്റെ ഉമ്മ അവരാണ് എന്റെ വർക്കത്ത് അവരാണ് എന്റെ റഹ്മത്ത് ആ വാർദ്ധക്യമാണ് എൻ്റെ ഏറ്റവും വലിയ ഭംഗി അല്ലാതെ വയസ്സന്മാര് വീട്ടിലുണ്ടാകുമ്പോൾ ഒരു സ്വരിയല്ല എന്നും രണ്ടെണ്ണവും മരിച്ചു കബറിലേക്ക് പോകുമ്പോൾ ഇപ്പം ഭയങ്കര സ്വാതന്ത്ര്യ പുരയിലൊരു സ്വാതന്ത്ര്യം ഉണ്ട് ഓല നോക്കണ്ടല്ലോ പിന്നെ പോ അവരുടെ ചിന്തകൾ അറിയണ്ടല്ലോ ഇപ്പയാ ഞാൻ ജീവിക്കാൻ തുടങ്ങുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് പറയാൻ പറ്റും ഇമ്മയും പാപ്പയും മണ്ണിൽ മടങ്ങുമ്പോ പക്ഷേ അള്ള തിരിച്ചു തരുന്ന ഒന്നാമത്തെ ശിക്ഷ എന്താണെന്നറിയോ ഉമ്മനെയും പാപ്പനയും നോക്കാത്തവർക്ക് അവരും മണ്ണുക്ക് മടങ്ങുന്ന അന്ന് മുതൽ നമ്മളെ നെഞ്ചിൻ്റെ ഉള്ളിൽ ഒരു പെടച്ചിൽ വരും ആ പെടച്ചിൽ എന്താണെന്നറിയോ സ്വന്തം മക്കള് നമ്മളെ നേരെ തിരിഞ്ഞു നിൽക്കുമ്പോൾ നമുക്ക് തോന്നും ഇതെനിക്ക് കിട്ടേണ്ടിയതാ കാരണം എന്റെ ഉമ്മാനെയും വാപ്പാനേയും ഞാൻ നോക്കിയിട്ടില്ല എന്റെ ഭർത്താവിൻ്റെ ഉമ്മനെയും വാപ്പനെയും ഞാൻ നോക്കിയിട്ടില്ല എന്റെ പെണ്ണിന്റെ ഉമ്മനെയും വാപ്പനെയും ഞാൻ നോക്കിയിട്ടില്ല ആ കുറ്റബോധം ഉണ്ടല്ലോ ആ നീറലുണ്ടല്ലോ മക്കളെ ഒരു കൊല്ലം നിന്ന് ഹജ്ജ് ചെയ്താലും ഒരായു മുഴുവൻ നിസ്കരിച്ചാലും ഒരു കോടി ഉറുപ്യ ദാനം ചെയ്താലും ആ നീറൽ ഉള്ളിൻ്റെ ഉള്ളിന്ന് പോവില്ല ആ രക്ഷിതാക്കളെ നോക്കാത്ത മക്കൾക്ക് അള്ള കൊടുക്കുന്ന ഒന്നാമത്തെ ശിക്ഷയാണത് അതനുഭവിക്കുന്ന ഒരുപാട് മക്കളുണ്ട് കേറുമ്പം ചില മക്കൾ വന്ന് കൈ ഒടിച്ചിട്ട് പറയും ഉസ്താദേക്കണം മനസ്സിനെന്തോ ബേജാറ് ഉമ്മനെയും പാപ്പനെയൊക്കെ ഉറക്കത്ത് കാണുന്നുണ്ട് ആയുസ് ഉള്ളപ്പം ഉമ്മനെയും പാപ്പനെയും നല്ലോണം മുഖം കണ്ടിട്ടില്ല ആ മരിച്ചതിന് ശേഷം ഉറക്കത്ത് കാണുമ്പോഴേക്ക് ഒരു പേടി വരാൻ തുടങ്ങി ആ ഒരു അവസ്ഥ മക്കളെ നമുക്ക് വരാതിരിക്കാൻ നമ്മളെ അഡ്രസ്സ് നമ്മളെ മാതാപിതാക്കളാ ഇപ്പയും ഞാനൊരു മകനാ എൻ്റെയും വാപ്പൻ്റെയും അവരില്ലാണ്ടായാൽ ഞാൻ എത്തിയുമായി കഴിഞ്ഞ് പിന്നെ എൻ്റെ അഡ്രസ്സ് അവിടെ തീർന്ന് പിന്നെ എനിക്ക് തായോട്ടേ പറയാനുള്ളൂ എൻ്റെ ഭാര്യ എൻ്റെ മക്കള് എൻ്റെ അഡ്രസ്സ് പോലും എൻ്റെ മാതാപിതാക്കളാണെങ്കിൽ അത് ഉള്ള കാലത്ത് തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ പറ്റണം അങ്ങനെയുള്ള യഥാർത്ഥ മുഗിനീയങ്ങളാവാനും നല്ല മക്കളാവാനും രക്ഷിതാക്കളാവാനും നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ വസല്ലാഹു അലാ നബീന അസ്സാമുലൈക്കും വാഹത് വർക്കാത്തു